അടുത്തത് ഓലൻ ഉണ്ടാക്കുക. ഓലൻ എന്ന് പറഞ്ഞാൽ അതൊരു സൈഡിൽ വിളമ്പുന്ന കറിയാണ്. മത്തൻ കുമ്പളങ്ങയാണ് നമ്മൾ വാങ്ങിയത്. ഇളവൻ കൊണ്ടും വെക്കും. ഇത് മത്തൻ നേർങ്ങനെ പയറ് കുറച്ച് മുറിച്ചിട്ടിട്ട് അതും പയറും നീളത്തിൽ മുറിച്ചിടുക. എന്നിട്ട് അതുകൊണ്ടൊരു ഓലൻ വെക്കുക. അതിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിച്ചാൽ നല്ലൊരു ചെറുങ്ങനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഓലൻ എന്ന് പറഞ്ഞൊരു കറിയാണത്. എടുക്കട്ടെ. അടുത്തത് പയറാണ്. പയറിൻ്റെ കൂടെ ഇടുന്ന കുമ്പളങ്ങേൻ്റെ കൂടെ പയർ മുറിച്ചിടുന്നതാണ്. പയർ. ഇനി കരിവേപ്പില ഇടണം. പച്ചമുളക് ഇതിൽ ചീന്തിയിടണം ഓലൻ്റെ അകത്തേക്ക്. ഇതാ മത്തൻ കുമ്പളങ്ങ പയറും കൂടി ഓലൻ വെക്കുന്നതാ. ഉപ്പിടുന്നുണ്ട്. ഇതാ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാത്രം കൊണ്ട് ഇത് കുമ്പിളിച്ച് മൂടുന്നത്. ഇതാ ഇത് വെന്തിട്ടുണ്ടാകും നമ്മൾ ഓലൻ. ഇതിൻ്റെ അകത്ത് ഇനി ഇതാ തേങ്ങാപ്പാൽ വരുതാ ഇങ്ങനെ. ഇതാ ഇത് തേങ്ങാപ്പാൽ. പിന്നെ ഇനി ലേശം കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കണം കുറച്ച്. കൊണ്ട് ഓലനായി.
ഇത് ഓണസദ്യക്ക് നമുക്ക് സൈഡിൽ വിളമ്പാവുന്ന ഒരു കറിയാണ് പിന്നെ ഈ ഓലൻ എന്ന് പറയുന്നത്. അത് പിന്നെ ഇളവും കുമ്പളങ്ങ കൊണ്ടും ഉണ്ടാക്കും. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് മത്തൻ കൊണ്ടാണ്, മത്തൻ കുമ്പളങ്ങ കൊണ്ടാണ്. മത്തൻ കുമ്പളങ്ങയും പച്ചപ്പയറും ഇട്ടിട്ട് വെക്കും. ഇത് പെട്ടെന്ന് കഴിയുന്നൊരു പരിപാടിയാണ് നമുക്ക്. അതുകൊണ്ട് നിങ്ങളിത് വെക്കണം. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ട് വെച്ചതാണ്. അതുകൊണ്ട് ഇത് ഒരു നല്ല രുചിയുള്ള സാധനമാണ്. നിങ്ങൾക്കും വെക്കാവുന്നതാണ് ഇത് ഓണത്തിന്.